വിദ്യാതപോ വിത്തവപുർവയക്കുലൈ സദാം ഗുണേ ഷഡ്ഭിരസത്തമേതരൈ മൃദോഹതായാം മൃതമാനദുർദൃശ തബ്ദാന പശ്യന്തി ഹി ധാമഭൂയസാം. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിലെ ദക്ഷയാഗം കഥയിൽ മൂന്നാമത്തെ അധ്യായത്തിലെ പതിനേഴാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. സംഗതിവശാൽ ശിവനും ദക്ഷനും, അതായത് തൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തത് ശിവനാണ്. യോമാതാവും ശിശുരുണ ബന്ധമാണ് ശിവനും ദക്ഷനും തമ്മിലുള്ളത്. തൻ്റെ മകളെ ശിവന് വിവാഹം കഴിച്ചു കൊടുത്തു. അവർ തമ്മിൽ സംഗതിവശാൽ ബദ്ധവൈരത്തിലായി. കഥകളൊക്കെ ഉണ്ടാവും, നമ്മൾ പറയുന്നില്ല. അച്ഛൻ്റെ അവിടെ, ദക്ഷൻ്റെ അവിടെ ഒരു യാഗം നിശ്ചയിച്ചപ്പോൾ അതിൽ പങ്കെടുക്കാൻ സതീദേവിക്ക് അതിയായ ആഗ്രഹം. തൻ്റെ വീട്ടിൽ പോവുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. പക്ഷെ പരമേശ്വരൻ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, സതി, കാര്യമൊക്കെ ശരി, നിൻ്റെ അച്ഛനാണ്, വീടാണ്, നീ പങ്കെടുക്കേണ്ടതുമാണ്. പക്ഷേ നിൻ്റെ അച്ഛൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് അതൊന്ന് ആലോചിച്ചിട്ട് വേണം പോവാന്ന് പറയാണ്. ഇത് പറയണ വിദ്യാതപോ വിത്തവ വൃവയക്കുലൈ. ഈ ആറ് കാര്യം. ഒന്ന് വിദ്യ, പിന്നൊന്ന് വപുസ്, നല്ല ശരീരം, പിന്നൊന്ന് തപശക്തി ഉണ്ടാവുക, ധനം കയ്യിലുണ്ടാവുക, യൗവനുണ്ടാവുക, കുലമഹിമ ഉണ്ടാവുക. ഈ ആറ് കാര്യം എന്നാണ്. ഈ തപശക്തി ദുർജനങ്ങൾക്ക് ഉണ്ടാവില്ല എന്നില്ല കേട്ടോ. അപ്പോൾ രാവണനൊക്കെ നല്ല തപശക്തി ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ അതൊക്കെ ഉപയോഗം വേണ്ടാത്തതിനാ. അപ്പോൾ ദുർജനങ്ങൾക്ക് തപശക്തി ഉണ്ടാവും. ബ്രഹ്മാവിനുണ്ടായിട്ടുണ്ട്, ഹിരണ്യകശിപുവിനുണ്ടായിട്ടുണ്ട്. അല്ല, ബ്രഹ്മാവ് ദുർജനല്ല, ഹിരണ്യകശിപു ഹിരണ്യാക്ഷനൊക്കെ ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ടാണ്. പക്ഷെ അവരൊക്കെ ദുഷ്ടന്മാരാണ്, രാവണനും അത്. പക്ഷെ അവർക്കൊക്കെ തപശക്തിയുണ്ട്. അപ്പം തപശക്തി, വിദ്യ, ധനം, ശക്തി, യൗവനം, കുലമഹിമ, ഈ ആറ് ഗുണങ്ങൾ. ഷഡ്ഭി സദാങ്ഗുണേ ഷഡ്ഭിരസത്തമേതരി. ദുർജനങ്ങൾക്കാണ് ഉണ്ടായതെങ്കിൽ അതുകൊണ്ട് ലോകോപദ്രവമാണ് ഉണ്ടാവുക. കാരണം ഇതൊക്കെ അവരെന്തിനുപയോഗിക്കും? വിദ്യാവിവാദായ, ദുഷ്തർക്കം ചെയ്യാൻ അവരുടെ ബുദ്ധിശക്തി ഉപയോഗിക്കും. ധനം മതായ, അഹങ്കരിക്കും പണം കൊണ്ട്. ശക്തി പരാലോകപീഡനായ, തൻ്റെ ശക്തി കൊണ്ട് ദുർ ദുർ എന്താ പറയുക, ദുർബലന്മാരെ ഉപദ്രവിക്കുക. ഇങ്ങോട്ടൊന്നും ചെയ്യില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അങ്ങോട്ട് ഉപദ്രവിക്കാനാണ് ആ ദേഹശക്തി അവരുപയോഗിക്കുക. തപശക്തി മറ്റുള്ളവരുടെ നാശത്തിനായി കൊണ്ട് ഉപദ്രവി ഉപയോഗിക്കും.
യൗവനമാകട്ടെ കുലമഹിമയും എല്ലാം സ്വാധീനം ഉപയോഗിച്ച് സജ്ജനങ്ങളെ ഉപദ്രവിക്കാനും നല്ല ജനങ്ങളെ, ചീത്ത ദുഷ്ടജനങ്ങളെ ഉയർത്താനോ അല്ലെങ്കിൽ അവർക്ക് ശ്രേയസ്സിനായിക്കൊണ്ടാണ് ഇവർ ഉപയോഗിക്കുക. അതുകൊണ്ട് സതീദേവിയോട് പറയുകയാണ്, സതീ സതീദേവിയുടെ അച്ഛനായ ദക്ഷൻ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ട്, അറിവുണ്ട്, ശരിയാണ്, തപശക്തിയുണ്ട്, ധനമുണ്ട്, കുലമഹിമയുണ്ട്, യൗവനം ഒക്കെ ഉണ്ടെങ്കിലും ദുർജനങ്ങളുടെ അനുകൂലമായിട്ടാണ് മനസ്ഥിതി. അതുകൊണ്ടാണല്ലോ എന്നെ ഇപ്രകാരം ശത്രുതാഭാവത്തോടു കൂടി കാണുന്നത്, എല്ലാവരെയും ക്ഷണിച്ചിട്ട് എന്നെ ക്ഷണിക്കാതിരുന്നത്. അതുകൊണ്ട് സതീദേവി പോയാൽ, നീ പോയാൽ മംഗളുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. നീ ഇഷ്ടം പോലെ ചെയ്തോളൂ, ഞാൻ ആരെയും നിർബന്ധിക്കണില്ല. ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും നിർബന്ധിക്കുകയല്ല വേണ്ടത്. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, നീ തൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ, അതത്രയും നല്ല ആൾക്കാരൊക്കെ ചെയ്യുക, അങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധിക്കുകയൊന്നുമില്ല. വരുമ്പരായകൾ പറഞ്ഞു കൊടുക്കുക, ബാക്കി ചെയ്യണോ ചെയ്യണ്ടേന്ന് ഈ കഥാപാത്രം നിശ്ചയിക്കട്ടെ. അതുപോലെ പറയണ സതിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവാൻ വിരോധമൊന്നുമില്ല, പക്ഷേ അതുകൊണ്ട് മംഗളം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ പറയേണ്ടത് പറഞ്ഞു. നല്ല ആൾക്കാർ ഇവ ഗുണങ്ങളൊക്കെ ഉണ്ടായാൽ നല്ലതിനാണ് ഉപയോഗിക്കുക. അറിവില്ലാത്തവർക്ക് പകർന്നു കൊടുക്കാൻ വിദ്യ ഉപയോഗിക്കും. ശക്തി ശക്തിയില്ലാത്തവരെ സഹായിക്കാൻ ഉപയോഗിക്കും. യൗവനമാകട്ടെ കുലമഹിമയാവട്ടെ അത് വെച്ച് അഹങ്കരിക്കില്ല. ധനം ഇല്ലാത്തവർക്ക് കൊടുക്കാൻ ഉപയോഗിക്കും, അല്ലെ, ഇല്ലാത്തവർക്ക് സഹായിക്കാൻ ഉപയോഗിക്കും. അപ്പോൾ ഒരേ ഗുണങ്ങൾ തന്നെ സജ്ജനങ്ങളിലുണ്ടായാലും ദുർജനങ്ങളിലുണ്ടായാലും വ്യത്യസ്ത ഫലമാണ് ഉളവാക്കുക. അതുകൊണ്ട് സതി പോകണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ദക്ഷനെ പറ്റി നന്നായി അറിയാവുന്ന പരമേശ്വരൻ തൻ്റെ പത്നിയായിട്ടുള്ള സതീദേവിയോട് പറഞ്ഞു കൊടുത്തു. സതീദേവി കൂട്ടാക്കാണ്ട് പോയി, അപകടമുണ്ടായി. തൻ്റെ ശരീരം തന്നെ അഗ്നിയിൽ ഉപേക്ഷിക്കേണ്ടത് വരെ ദക്ഷൻ അപമാനിച്ചു എന്ന് പറയണം. അപ്പോൾ സജ്ജനങ്ങളുടെ ഉപദേശങ്ങൾ എപ്പോഴും കേൾക്കണം. സ്നേഹാധിക്യം കൊണ്ട്, അച്ഛൻ എന്നുള്ള വികാരം കൊണ്ട് നല്ല ഉപദേശങ്ങളെ കേൾക്കാതെ പോയാൽ അതുകൊണ്ട് വൻ അനർത്ഥം ഉണ്ടാവും എന്ന് സതീദേവിയുടെ അനുഭവം കൊണ്ട് നമ്മളും പഠിക്കേണ്ടതാണ്. സ്നേഹാധിക്യം വികാരം വിചാരത്തിന് വഴിമാറാനായിട്ട് പാടില്ല. സജ്ജനങ്ങളുടെ ഉപദേശം സദാ മാനിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നും അതൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരേ ഗുണങ്ങൾ ദുർജനങ്ങളിലുണ്ടായാലും സജ്ജനങ്ങളിലുണ്ടായാലും വ്യത്യസ്ത ഫലമാണ് ഉളവാക്കുന്നത് എന്ന് ശ്ലോകത്തിൻ്റെ ആകപ്പാടെയുള്ള സാരം. വിദ്യാതപോ വിത്തവപുർവയക്കുലൈ സദാങ്ഗുണേ ഷഡ്ഭിരസത്തമേതരൈ മൃദോഹതായാം പ്രഥമാന ദുർദൃശസ്തബ്ധാ ന പശ്യന്തി ധാമഭൂയസാം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.